നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യേ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം ഒന്നാം സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായത്തിലെ കുറച്ച് ശ്ലോകങ്ങൾ ഇന്ന് പാരായണം ചെയ്യാം. നമ്മൾ പറഞ്ഞ് നിർത്തിയ സന്ദർഭം, വ്യാസമുനി അതികഠിനമായ തപസ് ചെയ്ത് ശിവനെ പ്രസാദിപ്പിക്കുന്നു. ശിവൻ ഉത്തമനായ ഒരു പുത്രനുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തപസ്സിൽ നിന്ന് ഉണരുമ്പോൾ ആകാശത്ത് ഘൃതാചി എന്ന അപ്സരസിനെ കാണുന്നു. ഇവൾ എങ്ങനെയായിരിക്കും എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. എന്നെ ഇവളുടെ ഇഷ്ടത്തിനൊത്ത് ഞാൻ തുള്ളി ഒരു പുത്രനെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നെ കളിയാക്കത്തില്ലേ? ഇങ്ങനെ ഒരു അപ്സരസിനെ കണ്ടപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയെന്ന് എന്നെ പരിഹസിക്കും, നിന്ദാവാക്കുകൾ ഉണ്ടായിക്കൊള്ളും, തീർച്ചയാണത്. പക്ഷേ അത്യധികം സുഖം ഉണ്ടാകുമെങ്കിൽ, ഒരു പുത്രനെ കൊണ്ട് അത്യധികം സുഖമുണ്ടാകുമെങ്കിൽ അത് സാരമില്ല എന്നും അദ്ദേഹം ചിന്തിക്കുന്നു. പക്ഷേ ഈ ദേവകന്യകയിൽ നിന്ന് അങ്ങനെ ഒരു സുഖം ലഭിക്കുമോ എന്ന് പറയാൻ സാധിക്കുകയില്ല, തീർച്ചയാക്കാൻ സാധിക്കുകയില്ല. പണ്ട് ഉർവശിക്ക് അടിമപ്പെട്ട പുരൂരവസ് വഞ്ചിക്കപ്പെട്ടതെങ്ങനെയാണ്? ആ ഒരു കഥ നാരദൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ വ്യാസൻ ചിന്തിക്കുന്നു. ഇനിയിപ്പോൾ പുരൂരവസിൻ്റെ കഥയാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. അഥ ഏകാദശോധ്യായഃ ബുധോൽപത്തി. ഋഷയ ഊചുഹു. ശ്ലോകം 1. കോസൗ പുരൂരവാ രാജാ കോർവശീ ദേവകന്യക കഥം കഷ്ടം ച സംപ്രാപ്തം തേന രാജ്ഞാ മഹാത്മനാം. ആരാണ് ഈ പുരൂരവസ് എന്ന രാജാവ്? ആരാണ് ഉർവശി എന്ന ദേവകന്യക? മഹാത്മാവായ രാജാവിന് എങ്ങനെയാണ് കഷ്ടാവസ്ഥ ഉണ്ടായത്?
ശ്ലോകം 2. സർവം കഥാനകം ബ്രൂഹി ലോമഹർഷണജാധുന ശ്രോതുകാമാ വയം സർവേ ത്വന്മുഖാബ്ജച്യുതം രസം. ശ്രോതുകാമാ വയം സർവേ ത്വന്മുഖാബ്ജച്യുതം രസം. ലോമഹർഷണന്റെ പുത്രനായ അങ്ങ് ആ കഥ മുഴുവൻ ഞങ്ങളോട് പറയൂ. അങ്ങയുടെ മുഖകമലത്തിൽ നിന്നും നിർഗളിക്കുന്ന രസകരമായ ആ കഥ കേൾക്കാൻ ഞങ്ങളെല്ലാം കൊതിച്ചിരിക്കുകയാണ്. ശ്ലോകം 3. അമൃതാദപി മിഷ്ടാതേ വാണീ സൂതരസാത്മിക ന തൃപ്യാമോ വയം സർവേ സുധയാ ച യഥാമരാഹ. ഹേ സൂത, അമൃതിനേക്കാൾ മധുരമുള്ളതും രസാത്മകവുമാണ് അങ്ങയുടെ വാക്ക്. ദേവന്മാർക്ക് അമൃത് എത്ര കിട്ടിയാലും തൃപ്തിയാവില്ലല്ലോ. അതുപോലെ അങ്ങയുടെ വാക്സുധ കേട്ടിട്ട് ഞങ്ങൾക്കാർക്കും തൃപ്തിയായിട്ടില്ല. സൂത ഉവാച. ശ്ലോകം 4. ശൃണുധ്വം മുനയഃ സർവേ കഥാം ദിവ്യാം മനോരമാം വക്ഷ്യാമഹം യഥാ ബുദ്ധ്യാ ശ്രുതാം വ്യാസവരോത്തമാത്. ദിവ്യവും മനസ്സിനെ ആനന്ദിപ്പിക്കുന്നതുമായ കഥ ഹേ മുനിമാരെ, എല്ലാവരും കേട്ടുകൊള്ളുവിൻ. ഉത്തമനായ വ്യാസർഷിയിൽ നിന്നും കേട്ടതനുസരിച്ച് ബുദ്ധിക്കൊത്തവണ്ണം ഞാൻ പറയാം. ശ്ലോകം 5. ഗുരോസ്തു ദയിതാ ഭാര്യ താരാനാമേതി വിശ്രുത രൂപയൗവനയുക്താ സ ചാർവാംഗീ മദവിഹ്വല. താര എന്ന പേര് കേട്ടവളായിരുന്നു ദേവഗുരുവായ ബൃഹസ്പതിയുടെ പ്രിയപത്നി. അവൾ രൂപ യൗവനം തികഞ്ഞവളും ലാവണ്യം തികഞ്ഞവളും മതഗർവിതയും ആയിരുന്നു. 5 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത് അധ്യായം 11-ലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.